Hello, welcome to Thenuzz world. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്കിൽ മുത്തശ്ശിയുടെ ഒരു കിടിലൻ recipe ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഇതാണ് വെണ്ടയ്ക്ക മുട്ടക്കറി. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനാദ്യം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താ പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴറ്റണം. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് വെണ്ടയ്ക്കയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെന്താണ് കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകം, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത ഈ മിക്സ് നമ്മുടെ വെണ്ടയ്ക്ക കൂട്ടിലേക്ക് ചേർക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ വെണ്ടയ്ക്കയ്ക്ക് നല്ല വഴുവഴുപ്പുണ്ടല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണേ. അതിനുശേഷം നന്നായിട്ട് മുട്ട നമ്മൾ പുഴുങ്ങി പൊളിച്ചിട്ട് അതിലേക്ക് ഇടണം കേട്ടോ. മുട്ട ചേർത്ത് പൊടിയാതെ ചെറുതായിട്ടൊന്ന് അരച്ച് ഒന്ന് ഇളക്കിയെടുക്കണേ. അതിനുശേഷം നമ്മൾ ആ ജാറിലേക്ക് തന്നെ കുറച്ച് തേങ്ങയിട്ട് നന്നായി ഒന്ന് അരച്ച് കൊടുക്കണം. എന്നിട്ട് ആ തേങ്ങായും കൂടെ ആ നമ്മുടെ കറിയിലേക്ക് ഒന്ന് ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് നേരം തിളപ്പിക്കണ്ട കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് തിളപ്പിച്ചിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നല്ല അടിപൊളി വെണ്ടയ്ക്ക മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.